സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കണ്ണമാലി വിശുദ്ധ യൗസേപ്പിതാവിന്റെ നൂറ്റി ഇരുപതാമത് നേർച്ച തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ആരംഭിച്ച് പത്തൊമ്പതാം തീയതി നേർച്ച സദ്യയോടുകൂടെ സമാപിക്കുന്നു. തിരുനാൾ സമാപന ദിവസം നടക്കുന്ന പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിയിൽ കൊച്ചി രൂപത മുൻ bishop right reverend doctor Joseph കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാം ആണ്ടിൽ കണ്ണമാലി ഗ്രാമത്തെ ദുഃഖസമുദ്രമാക്കിയ അതിശക്തമായ കടലാക്രമണത്തെ തുടർന്നുണ്ടായ ദുരിതത്തിൽ നിന്നും രക്ഷ നേടുവാൻ ഒരുമിച്ച് ചേർന്ന് ഒരു ജനത തുടങ്ങിയ സദ്യ ഇന്ന് ഒരു ലക്ഷത്തിൽ പരം വിശ്വാസികൾക്ക് അനുഗ്രഹ സദ്യയായി മാറിയിരിക്കുന്നു. എല്ലാ വർഷവും നടക്കുന്ന ഈ സദ്യയുടെ ഈ വർഷത്തെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലേക്ക്.
കണ്ണമാലി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നേർച്ച സദ്യയുടെ നൂറ്റി ഇരുപതാം വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നമ്മൾ ആഘോഷിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ ആദ്യമായി കണ്ണമാലി പള്ളിയിൽ ചെയ്യുന്നത് കണ്ണമാലി ബൈബിൾ കൺവെൻഷനാണ്. അത് ആരംഭിച്ചു കഴിഞ്ഞു. പത്താം തീയതി മുതൽ നവനാൾ ആരംഭിക്കുകയാണ്. പതിനഞ്ചാം തീയതി തിരുനാളിന് കൊടികയറും. പത്തൊൻപതാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് തിരുനാൾ കുർബാന. കൊച്ചി രൂപത മെത്രാൻ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവ് അത് നിർവഹിക്കും. അതിനുശേഷം ആണ് നേർച്ച സദ്യ വെഞ്ചരിപ്പ് നടത്തപ്പെടുന്നത്. ഞങ്ങളേതാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഒരു ലക്ഷം പേരോളം ആൾക്കാർ ഞങ്ങളുടെ കണക്കനുസരിച്ച് ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ എഴുപത്തി അയ്യായിരം നേർച്ച പായസ കുപ്പികളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷവും നേർച്ച സദ്യ പതിവ് പോലെ അത് ഫ്രീ ആണ് ആയിട്ടാണ് ഞങ്ങൾ നൽകുന്നത്. പായസം മാർച്ച് പതിനഞ്ചാം തീയതി വൈകുന്നേരം മുതൽ വെഞ്ചരിച്ച് അത് ജനങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഞങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. അഞ്ച് കമ്മിറ്റികളാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. സെൻറ്റ് ജോസഫ് ചാരിറ്റി എന്ന് പറയുന്ന ആ പ്രസ്ഥാനം അവരാണ് ഇതിനെ ചുക്കാൻ പിടിക്കുകയും അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളോടും കൂടിയാണ് ഈ അഞ്ച് കമ്മിറ്റികൾ ഈ തിരുനാളിന് വേണ്ടി നേർച്ച സദ്യയ്ക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയും നൽകുകയും ചെയ്യുന്നത്.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ സദ്യയ്ക്കായി എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വാഹന സൗകര്യവും മറ്റു ഒരുക്കങ്ങളുമെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് ജോപ്പൻ അണ്ടിശ്ശേരിയിൽ, സഹവികാരിമാരായ ഫാദർ ജോബി വകപ്പാടത്ത്, ഫാദർ ബെന്നി പണിക്കവീട്ടിൽ, തിരുനാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.